നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. കരുത്തരായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് FC Barcelona തകർത്തു വിട്ടിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരം റോബർട്ട് Lewandowski യാണ്. ഒരു ഗോളും 2 അസിസ്റ്റുകളും മത്സരത്തിൽ റോബർട്ട് Lewandowski സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പോർച്ചുഗീസ് സൂപ്പർ താരം Joao Felix ഈ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിരുന്നു. ഇതിനു മുൻപ് അത്ലറ്റിക്കോക്കെതിരെ ബാഴ്സലോണ വിജയിച്ചപ്പോഴും ഗോൾ നേടിയിരുന്നത് ഇതേ Felix തന്നെയായിരുന്നു. നമുക്കറിയാം, Felix ഇന്റെ മുൻ ക്ലബ്ബ് കൂടിയാണ് അത്ലറ്റിക്കോ. നിലവിൽ അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിലാണ് FC ബാഴ്സലോണക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം നടന്നിരുന്നത്. സ്വന്തം വീട്ടിൽ എങ്ങനെ പോരാടണമെന്ന് Felix ഇനറിയാം എന്നാണ് ഇതേക്കുറിച്ച് ബാഴ്സലോണയുടെ പരിശീലകനായ Xavi പറഞ്ഞിട്ടുള്ളത്. അത്ലറ്റിക്കോയുടെ മൈതാനത്ത് താരം നടത്തിയ ആ ഒരു പ്രകടനത്തെ പ്രശംസിക്കുകയാണ് ബാഴ്സയുടെ പരിശീലകൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Joao Felix വളരെ ബുദ്ധിമാനായ ഒരു താരമാണ്. ആദ്യ റൗണ്ട് മത്സരത്തിൽ തന്നെ അത് അദ്ദേഹം തെളിയിച്ചതാണ്. ആ മത്സരത്തിൽ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ Felix തന്നെയായിരുന്നു. സ്വന്തം വീട്ടിൽ എങ്ങനെ കളിക്കണം, എങ്ങനെ പോരാടണം എന്നുള്ളത് Felix ഇന് തന്നെ നന്നായി അറിയാം. ഇതാണ് ഈ ഒരു പോർച്ചുഗീസ് സൂപ്പർ താരത്തെ കുറിച്ച് Xavi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തെ സ്ഥിരമായി നിലനിർത്താൻ FC ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം വലിയ ഒരു തുകയാണ് താരത്തിന് വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡ് ആവശ്യപ്പെടുക. ഇത്രയും വലിയ തുകയൊന്നും മുടക്കാൻ നിലവിൽ ബാഴ്സ തയ്യാറല്ല. കാരണം നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും അവരെ വല്ലാത്ത രൂപത്തിൽ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. La Liga യിൽ 6 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് ഇതുവരെ ബാഴ്സലോണക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.